machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ്, ജില്ലാ ആശുപത്രിയുടെ മുന്നിലാണുള്ളത്. ഇപ്പോൾ ഞാൻ ഇതിലെ ഫുട്പാത്തിലൂടെ നടന്നു പോകുന്നു, നേരെ മുന്നിലുള്ള ഫുട്പാത്തിലൂടെ നടന്നു പോകുന്നു. അപ്പോൾ ഞാൻ നേരത്തെ തിരിച്ചു വരുമ്പം കണ്ടൊരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇവിടെ റോഡിൽ നമ്മൾ ഫുട്പാത്തിൽ നടന്നു പോകേണ്ട ഫുട്പാത്തിൻ്റെ അകത്ത് കാറുകൾ കയറ്റി പാർക്ക് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പം നോക്കിയാൽ നമുക്ക് ഇവിടെ ഇതിലെ നടന്നു പോകാനുള്ളൊരു സൗകര്യം തീരില്ല, ജനങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. റോഡിലേക്ക് ഇറങ്ങിയിട്ട് തിരിച്ച് ഫുട്പാത്തിലേക്ക് കയറേണ്ട ഒരു അവസ്ഥയാണ്. ഇത് കണ്ടോ, വാഹനങ്ങൾ കംപ്ലീറ്റ് റോഡിൻ്റെ സൈഡിലേക്ക്. ഇപ്പോൾ ഈ റോഡിലൂടെയാണ് ഇനി ജനങ്ങൾ നടന്നു പോകേണ്ടത്. അപ്പോൾ ഇത് പിന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കേസാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗികളും അവരെ കൂട്ടിരിപ്പുകാരും എല്ലാം ഇതിലൂടെ മരുന്ന് വാങ്ങിക്കാനും എല്ലാം താഴേക്ക് പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇവിടെ നടന്നു പോകാനുള്ള ഒരു സൗകര്യം തീരെയില്ല. അപ്പോൾ അത് വണ്ടികൾ ചീറിപ്പാഞ്ഞ് വരുന്ന സ്ഥലമാണിത്. ഇത് നിങ്ങൾക്കിപ്പം കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇതിന് അധികൃതർ എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതാ ജനങ്ങളെല്ലാം റോഡിനകത്തൂടെയാണ് ജനങ്ങളെല്ലാം നടന്നു വരുന്നത്. അത്ര പോലും ഇവിടെ ബ്ലോക്കാക്കി ഇട്ടിട്ടാണ് ഉള്ളത്. ഇത് കണ്ടോ, റോഡിൽ കംപ്ലീറ്റ് ഫുട്പാത്തിലേക്കാണ് കയറ്റിയിട്ട് വണ്ടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. അപ്പോൾ ഇതിനെതിരെ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുകയും ഇതിന് നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം. കാരണം ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നൊരു കേസാണിത്. കാണുന്നില്ല, ജനങ്ങളെല്ലാം റോഡിലൂടെയാണ് നടന്നു പോകുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടത് നമ്മൾ വളരെ അത്യാവശ്യമാണ്. കാരണം അപകടങ്ങൾ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലുള്ള സ്ഥലമായത്. ഇത് കണ്ടോ, വണ്ടീൻ്റെ പകുതി ഭാഗത്തോളം റോഡിലേക്ക് കയറിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതിനെതിരെ ഇത് പരമാവധി ഷെയർ ചെയ്യുക, ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു കേസാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അപകടത്തിന് വളരെയധികം സാധ്യത കൂടുതലാണ്. ജനങ്ങളെല്ലാം റോഡിലൂടെയാണ് നടന്നു വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, പിന്നെ ആൾക്കാരെല്ലാം റോഡിലൂടെ നടന്നു പോകേണ്ട ഒരു അവസ്ഥയാണ്. ഇവിടെ പിന്നെ പൊതുജനങ്ങൾക്ക് ഫുട്പാത്ത് ഉണ്ട് എന്നല്ലാണ്ട് അതൊരു ഉപയോഗപ്രദമാക്കിയിട്ട് വെച്ചിട്ടില്ല. ഇത് അധികൃതരിലേക്ക് എത്തുന്നവർ ഇതൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരുന്നു. ഫുട്പാത്തിലേക്കാണുള്ള വണ്ടി കംപ്ലീറ്റ് കയറ്റി വെച്ചിട്ടുള്ളത്. നമ്മളെ നാട്ടിലെല്ലെങ്കിൽ അഥവാ നമ്മൾ സ്കൂട്ടർ പാർക്ക് ചെയ്യുമ്പോൾ ഫുട്പാത്തിൻ്റെ സ്ലാബിൻ്റെ മേലിലേക്കൊന്ന് മുട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ 500 രൂപ പിന്നെ ഫൈനിട്ടിട്ട് തരുന്നതാണ്. ഇവിടെ വണ്ടി മുഴുവനായിട്ടും സ്ലാബിൻ്റെ മേലിലേക്കാണ് കയറ്റി വെച്ചിട്ടുള്ളത്. എന്നിട്ടും യാതൊരു നടപടിയും കാണുന്നില്ല. അപ്പോൾ ഇത് മാക്സിമം ഈ വീഡിയോ ഒന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കണം.